പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയ്ക്കെതിരെ ഭീകര സംഘടനയായ ലഷ്കർ ഇ തായിബ രംഗത്ത്. കഴിഞ്ഞ ദിവസം ഹാഫിസ് സായിദിനെ ഇന്ത്യക്ക് കൈമാറണമെന്ന പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് പാകിസ്ഥാനിൽ സർക്കാരും ഭീകര സംഘടനകളും തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ തുടങ്ങിയതും. ഒരു തുള്ളി വെള്ളം കിട്ടാൻ പാകിസ്ഥാൻ വേണ്ടി വന്നാൽ അവർ പാലൂട്ടി വളർത്തിയ കൊടും ഭീകരന്മാരെയും തീവ്രവാദികളെയും ഒക്കെ തന്നെ ഒറ്റുകൊടുക്കാൻ തയ്യാറാകുമെന്നതാണ് ഇതോടെ വെളിവാകുന്നതും. ബിലാവൽ ഭൂട്ടോയുടെ ഈ പ്രസ്താവനയ്ക്ക് കടുത്ത എതിർപ്പാണ് പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഹാഫിസ് സായിദിന്റെ മകൻ തൽഹ സായിദും കടുത്ത എതിർപ്പും രോക്ഷവുമാണ് പ്രകടിപ്പിക്കുന്നത്. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ഭീകരൻ ഹാഫിസ് സായിദിന്റെ മകനും യു എ പി എ പ്രകാരം പ്രഖ്യാപിക്കപ്പെട്ട ഭീകരനുമായ തൽഹ സായിദും ബിലാവലിനെതിരെ രംഗത്തെത്തിയതോടുകൂടി തന്നെ പാകിസ്ഥാനിൽ വലിയ വിവാദങ്ങൾക്കാണ് ഈ ഒരു പ്രസ്താവന വഴിവെച്ചിട്ടിരിക്കുന്നത്. ഹാഫിസ് സായിദിനെ, അതായത് ഒരു തുള്ളി വെള്ളത്തിന്റെ പേരിൽ നിങ്ങൾ കൊലയ്ക്ക് കൊടുക്കാൻ പോവുകയാണോ എന്നതിന്റെ ഈ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. മാത്രമല്ല, ബിലാവൽ ഭൂട്ടോ ഇന്ത്യയുടെ ഭാഷയാണ് സംസാരിക്കുന്നതെന്നും അദ്ദേഹത്തിന്റെ പ്രസ്താവന എല്ലാ പാകിസ്ഥാനികൾക്കും നാണക്കേടുണ്ടാക്കുന്നതായിരുന്നു എന്നതാണ് തൽഹ സായിദ് പറയുന്നത്. തൽഹ സായിദിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പാകിസ്ഥാനിൽ ഹാഫിസ് സായിദിനെതിരായ എല്ലാ ഭീകരവാദ കേസുകളും തെറ്റാണ് എന്നും അഭിമുഖത്തിൽ ബിലാവൽ പാകിസ്ഥാന്റെ ഭാഗം അവതരിപ്പിക്കണമായിരുന്നുവെന്നും പറയുന്നു. ഹാഫിസ് സായിദ് ഇതുവരെ ചെയ്തതെല്ലാം തന്നെ പാകിസ്ഥാന് വേണ്ടി മാത്രമാണ്. ഹാഫിസ് സായിദിന്റെ വിഷയത്തിൽ ഇന്ത്യയുടെ ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് ഹാഫിസ് സായിദിനെ എതിർക്കരുത് എന്നും ഖത്തറിലെ ഒരു അന്താരാഷ്ട്ര ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ബിലാവൽ ഭൂട്ടോയ്ക്കെതിരെ ഹാഫിസ് സായിദിന്റെയും അതുപോലെ തന്നെ മസൂദ് അസറിന്റെയും ഇന്ത്യക്ക് കൈമാറണമെന്ന് അത് എത്രത്തോളം കഴിയുമെന്നാണ് ഇവർ ചോദിക്കുന്നത്. എന്നാൽ ചർച്ചകൾക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ഇന്ത്യ ആദ്യം തന്നെ സഹകരണം കാണിക്കണമെന്നും തീവ്രവാദ ധനസഹായം നൽകുമെന്ന ആ ഒരു കുറ്റത്തിന് പാകിസ്ഥാൻ തന്നെ ഹാഫിസ് സായിദിനെ ശിക്ഷിച്ചിട്ടുണ്ട് എന്നും വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ന് ഹാഫിസ് സായിദ് ആകട്ടെ ജയിലിൽ കഴിയുകയാണ് എന്നും പറയുന്നു. അതേസമയം ലഷ്കർ തന്നെ എതിർത്തതോടുകൂടി ഹാഫിസ് സായിദിനെ കൈമാറുമെന്ന പ്രസ്താവന ബിലാവൽ ഭൂട്ടോ വരും ദിവസങ്ങളിൽ പിൻവലിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല എന്നതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഭീകരവാദികളായ മസൂദ് അസറിനും ഹാഫിസ് സായിദിനും അവരെ വിട്ടുതരാൻ തയ്യാറാണ് എന്ന ബിലാവൽ ഭൂട്ടോയുടെ പ്രസ്താവന മറ്റൊരു ചതിയാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ബിലാവൽ ഭൂട്ടോ ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നതെന്നും നാളെ അത് പിൻവലിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു പ്രസ്താവന മാത്രമാണ് എന്നും റിട്ടയർഡ് മേജർ ഗൗരവ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം പ്രസ്താവനകൾ നടത്താൻ ഇദ്ദേഹത്തിന് യാതൊരു നിയമപരമായ അവകാശവുമില്ല. അദ്ദേഹം പാക് സൈന്യത്തിന്റെ മന്ത്രിസഭയിൽ പോലും അംഗമല്ല. അദ്ദേഹം പാകിസ്ഥാനിലെ പ്രസിഡന്റായ ആലി അസർദാൻ ഭൂട്ടോയുടെ മകനാണ് എന്നത് മാത്രമേ ഉള്ളൂ ഇവിടെ പറയാൻ. പക്ഷേ നാളെ പിൻവലിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നതും. പാകിസ്ഥാൻ സൈന്യമാണ് ഇതിന് പിന്നിൽ. മാത്രമല്ല, വാസ്തവത്തിൽ സിന്ധു നദീജലം ലഭിക്കാതെ സിന്ധ് പ്രവിശ്യയിൽ ഉൾപ്പെടെ കർഷകർ കലാപം കൂട്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാരണം പാകിസ്ഥാനിലെ കർഷകർ ആവശ്യമായ തൊണ്ണൂറ് ശതമാനം ജലവും വരുന്നത് ഇന്ത്യയിൽ നിന്നൊഴുകുന്ന സിന്ധു നദീജലത്തിലൂടെയാണ്.
അത് ലഭിക്കാതെ വന്നാൽ അവിടുത്തെ കർഷകർക്ക് അല്ലെങ്കിൽ കൃഷിക്ക് വളരെ നാശം സംഭവിക്കും. ഈ സാഹചര്യത്തിലാണ് ആദ്യമൊക്കെ സിന്ധു നദീജലം നൽകിയില്ല എങ്കിൽ ആ നദിയിൽ ഇന്ത്യക്കാരുടെ രക്തമൊഴുകും എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ബിലാവൽ ഭൂട്ടോ തന്നെ രംഗത്ത് വരികയും ചെയ്തത്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഭാഷയിൽ സംസാരം നടത്തിയതും. News desk Karma News.